Jagathy ശ്രീകുമാറിന്റെ മകൾക്ക് രക്ഷയില്ല, sreelakshmi നാടുവിടുന്നു. നടൻ jagathy ശ്രീകുമാറിന്റെ മൂന്നാമത്തെ ഭാര്യയിലുള്ള മകളാണ് sreelakshmi. നർത്തകിയും അവതാരകയും നടിയുമായിരുന്നു. എന്നാൽ അവർ ഇവിടെ നിന്ന് കടൽ കടക്കുകയാണ് വിദേശത്തേക്ക്. ഒമാനിലെ ഒരു പ്രമുഖ മെഡിക്കൽ ഗ്രൂപ്പിന്റെ മാർക്കറ്റിംഗ് രംഗത്താണ് ജോലിക്ക് കയറുന്നത്. ഗൾഫ് തനിക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധം തരുന്നുവെന്ന് പറയുന്ന sreelakshmi അച്ഛനുണ്ടായ അപകടമാണ് തന്റെ ജീവിതത്തിലെ വഴിത്തിരിവെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ജഗതിയുടെ മകൾ പ്രഗത്ഭരായ ഗുരുക്കന്മാരുടെ കീഴിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ സജീവമായി പരിശീലനം നടത്തുന്നു. അതുകൂടി വിദേശത്തേക്ക് കൂടെ കൊണ്ടുപോകുന്നെന്നും ഒമാനിൽ പോയാലും പഠനം ഉപേക്ഷിക്കില്ലെന്നും എം ബി എ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും നല്ല അവസരങ്ങൾ വന്നാൽ അവതാരകയും നർത്തകിയായും സ്വന്തം മണ്ണിലേക്ക് മടങ്ങുമെന്നും sreelakshmi പറയുന്നു. സുരക്ഷിതത്വത്തെക്കുറിച്ച് എന്തേ പറഞ്ഞതെന്നറിയില്ല. എന്തായാലും എവിടെയായാലും sreelakshmi ഹാപ്പിയായി ജീവിക്കട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.